ഇപ്പോൾ നമുക്കൊപ്പം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ചേരുകയാണ്. ജോയ്സ് ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഒരേ എതിരാളിയെ തന്നെ നേരിടാനാണ് സാധ്യത. ഇപ്പോൾ 5 വർഷം, അതിൽ 5 വർഷം MP ആയും 5 വർഷം എതിരാളിയുടെ പ്രവർത്തനത്തെ വിലയിരുത്താനും സാധിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ നോക്കിക്കാണുന്നത്?
രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവുമൊക്കെ അപകടത്തിലായി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളെ പാർലമെന്റിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്തയക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. ദേശീയ തലത്തിലുള്ള പ്രാധാന്യത്തോടൊപ്പം തന്നെ നമ്മളുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടും നമ്മളുടെ പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടും ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ പാർലമെന്റ് അംഗം എന്ന നിലയിൽ 2014 മുതൽ 19 വരെയുള്ള കാലത്ത് ഈ പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തും ദേശീയ തലത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും എടുത്തിട്ടുള്ള നിലപാടുകളുമൊക്കെ പൊതുജനങ്ങളുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായും ആ കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരും കാലഘട്ടത്തിൽ പാർലമെന്റിൽ ഇടുക്കിയുടേതായി എന്തൊക്കെ കാര്യമാണ് മുമ്പോട്ട് വെക്കേണ്ടതെന്നാണ് ഒരു മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ?
ഒരു പാർലമെന്റ് അംഗത്തിന്റെ പ്രവർത്തനം ഒരു വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നു അല്ലെങ്കിൽ പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായി അവിടെ രേഖപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, അത് തീർച്ചയായും ചെയ്യേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ആ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുകയും അതിനകത്ത് സർക്കാരുകളുമായി, അപ്പോൾ സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അവരുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ഇനി പരിഹാരമുണ്ടാകാതെ വരുന്ന ഘട്ടങ്ങളിൽ ജനങ്ങളോട് ആ കാര്യങ്ങൾ തുറന്നു പറയുകയും ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് തന്നെ അതിന് പരിഹാരമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടവുമൊക്കെ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇടുക്കി പോലൊരു പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ നമുക്കറിയാം വന്യജീവി സംഘർഷം, മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം വലിയ പ്രശ്നമാണ്. ഇടുക്കിയിലെ ജനങ്ങളുടെ ഭൂമി പ്രശ്നം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക വിളകൾ, അപ്പോൾ റബ്ബറിൻ്റേതാണെങ്കിലും പൈനാപ്പിളിൻ്റേതാണെങ്കിലും ഏലത്തിൻ്റേതാണെങ്കിലും കുരുമുളകിൻ്റേതാണെങ്കിലും മറ്റെല്ലാ നാണ്യവിളകളുമായി ബന്ധപ്പെട്ടുമൊക്കെ വലിയ പ്രതിസന്ധികൾ നമ്മൾ നേരിടുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ പ്രതിസന്ധികൾ നമ്മളുടെ പാർലമെന്റ് മണ്ഡലത്തിൽ ആകെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ആളുകളുടെ ഉപജീവനവുമായി ജീവനോപാധികളെ സംബന്ധിക്കുന്ന വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. അതിൽ കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ആദായകരമായ ജീവനോപാധികളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ടൂറിസം പോലുള്ള സാധ്യതകളെ നമുക്ക് ഉപയോഗിക്കണം. ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ടൂറിസം പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. അത് മൂവാറ്റുപുഴയും മൂവാറ്റുപുഴയാറും അവിടെ തുടങ്ങി, അതുപോലെ തന്നെ കോതമംഗലവും ഭൂതത്താൻകെട്ടും തുടങ്ങി മലയോര മേഖലയിലേക്ക് വരുമ്പോൾ അപ്പോൾ വളരെ വ്യത്യസ്തമായ മലങ്കര ജലാശയം ഉൾപ്പെടെയുള്ള നമ്മളുടെ ലോ റേഞ്ചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയ സാധ്യതകൾ, തൊടുപുഴയാറിന്റെ വെള്ളം ഉൾപ്പെടെയുള്ള വലിയ സാധ്യതകൾ. പിന്നീട് അവിടുന്ന് മുകളിലേക്ക് കയറിയാൽ വാഗമണ്ണും നാടുകാണിയും ഉൾപ്പെടുന്ന മൂന്നാറും തേക്കടിയും മലയോര മേഖലയാകെ ഉൾപ്പെടുന്ന വലിയ സാധ്യതകളുള്ള ടൂറിസത്തിന്റെ സാധ്യതകളെ നമുക്ക് ഉപയോഗിക്കണം. മറ്റ് വികസന പദ്ധതികൾ കൊണ്ടുവരണം. അങ്ങനെ ഒട്ടനവധി വളരെ സമഗ്രമായി പ്രവർത്തിക്കേണ്ട ഒന്നാണ് ഒരു പാർലമെന്റ് അംഗത്തിന്റെ പ്രവർത്തന മേഖല. 2014 മുതൽ 19 വരെ ഈ രംഗത്തൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കാലത്തെ എൻ്റെ പ്രവർത്തനവും എൻ്റെ അനുഭവവും ഒക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതെനിക്ക് നൽകിയിട്ടുള്ള ചില ഉൾക്കാഴ്ചകളും തിരിച്ചറിവുകളുമുണ്ട്. അതൊക്കെ ഇനിയൊരവസരം ലഭിക്കുകയാണെങ്കിൽ ഈ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ അപ്പുറത്ത് കൃത്യമായ ചെറുത്തുനിൽപ്പ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാവേണ്ടതുണ്ട്. ചില മേഖലകളിൽ അവിടെ കരുത്തോടുകൂടി തന്നെ ആ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകാനും ഒരു ജനപ്രതിനിധിക്കാവണം. അത് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും.
മുൻകാലങ്ങളിൽ താൻ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ വളരെ വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ജോയ്സ് ജോർജ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് ഇറങ്ങുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, കൈരളി ന്യൂസ്.